സ്വർണ്ണ നിക്ഷേപത്തിൽ രാജ്യം മുൻപന്തിയിൽ. രാജ്യത്ത് സ്വർണത്തിന്മേൽ വിശ്വാസം അർപ്പിക്കുകയാണ് നിക്ഷേപകർ. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിലെ സ്വർണ്ണ ഇറക്കുമതിയിൽ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഉത്സവം, വിവാഹ ആവശ്യങ്ങൾ എന്നിവ കണക്കിലെടുത്താണ് സ്വർണ്ണ ഇറക്കുമതിയിൽ വർധനവ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നാലിരട്ടി വർധനവാണ് സ്വർണ്ണ ഇറക്കുമതിയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് വാണിജ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിൽ നിന്നാണ് വ്യക്തമാവുന്നത്. ഇതെങ്ങനെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് മുതൽക്കൂട്ടാകും? നേട്ടം കൊയ്യുന്നത് ആരൊക്കെ? ചൈന കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്വർണ്ണ ഉപഭോക്താവാണ് ഇന്ത്യ. രാജ്യത്തിന്റെ സ്വർണ്ണ ഇറക്കുമതി പ്രധാനമായും ജ്വല്ലറി വ്യവസായത്തിന്റെ ആവശ്യകതയ്ക്ക് വേണ്ടിയാണ്. കഴിഞ്ഞ മാസം രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും കയറ്റുമതി പ്രതിവർഷം ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് രണ്ട് ശതമാനം കുറഞ്ഞ് പതിനേഴ് ദശാംശം നാല് മൂന്ന് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ രാജ്യത്തിന്റെ സി എ ഡി ഒൻപത് ദശാംശം ഏഴ് ബില്യൺ ഡോളറായി വർദ്ധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ മൂന്ന് ദശാംശം നാല് നാല് ബില്യൺ ഡോളറായിരുന്നു സ്വർണ്ണ ഇറക്കുമതി. എന്നാൽ ഈ വർഷം നവംബറിൽ രാജ്യത്തിന്റെ സ്വർണ്ണ ഇറക്കുമതി റെക്കോർഡ് നിരക്കായ പതിനാല് ദശാംശം എട്ട് ആറ് ബില്യൺ ഡോളറിലെത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇതേ കാലയളവിലെ മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത് മൂന്ന് ബില്യൺ ഡോളറിൽ നിന്ന് ഈ സാമ്പത്തിക വർഷം ഏപ്രിൽ നവംബർ കാലയളവിൽ സ്വർണ്ണ ഇറക്കുമതി നാൽപ്പത്തി ഒൻപത് ശതമാനം ഉയർന്ന് നാൽപ്പത്തി ഒൻപത് ബില്യൺ ഡോളറായെന്നാണ് വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം ശരാശരി വാർഷിക വരുമാനമുള്ള സ്വർണം നവംബർ വരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ആസ്തികളിൽ ഒന്നാണ്. സുരക്ഷിതമായ നിക്ഷേപമെന്ന നിലയിൽ നിക്ഷേപകർ സ്വർണത്തിൽ ശക്തമായ വിശ്വാസം രേഖപ്പെടുത്തുന്നതാണ് ഉയർന്ന ഇറക്കുമതി നിരക്ക് സൂചിപ്പിക്കുന്നത്. ആഗോള അനിശ്ചിതത്വങ്ങൾ, ബാങ്കുകളിൽ നിന്നുള്ള വർദ്ധിച്ചുവരുന്ന ഡിമാൻഡ്, കസ്റ്റംസ് തീരുവ വെട്ടിക്കുറയ്ക്കൽ എന്നിവയും സ്വർണത്തിന്റെ ആകർഷണം കൂട്ടുന്നുണ്ട്. ഡൽഹിയിൽ മഞ്ഞലോഹത്തിന്റെ വില ഈ വർഷം ഇതുവരെ ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിച്ച പത്ത് ഗ്രാമിന് എഴുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി അൻപത് രൂപയായി. ഈ വർഷത്തെ ബജറ്റിൽ സ്വർണത്തിന്റെ ഡ്യൂട്ടി പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കുറച്ചിരുന്നു. രാജ്യത്തിന്റെ കറണ്ട് അക്കൗണ്ട് കമ്മിയെ ബാധിക്കുന്ന ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുപ്പത് ശതമാനം ഉയർന്ന് നാൽപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് നാല് ബില്യൺ ഡോളറായി. ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതിയുടെ ഏറ്റവും വലിയ സ്രോതസ് സ്വിറ്റ്സർലൻഡാണ്. ഏകദേശം നാൽപ്പത് ശതമാനം വിഹിതവും ഇവിടെ നിന്നാണ്. യു എയും ദക്ഷിണാഫ്രിക്കയുമാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ. രാജ്യത്തെ മൊത്തം ഇറക്കുമതിയുടെ അഞ്ച് ശതമാനത്തിലധികവും സ്വർണമാണ്. സ്വർണ്ണ ഇറക്കുമതിയിലെ കുതിപ്പ് രാജ്യത്തിന്റെ വ്യാപാര കമ്മി നവംബറിൽ റെക്കോർഡ് മുപ്പത്തിയേഴ് ദശാംശം എട്ട് നാല് ബില്യൺ ഡോളറിൽ എത്തിയിരുന്നു. നവംബറിൽ സ്വർണ്ണവില കുറഞ്ഞത് ഏറ്റവും അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാക്കിയത് വ്യാപാരികൾക്കായിരുന്നു. ഇതിനു മുൻപുള്ള മാസങ്ങളെ അപേക്ഷിച്ച് നവംബറിൽ ഉയർന്ന അളവിലാണ് ഇന്ത്യയിലേക്ക് സ്വർണത്തിന്റെ ഇറക്കുമതി നടന്നത്. കഴിഞ്ഞ മാസം പതിനാല് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ സ്വർണം ഇറക്കുമതി ചെയ്തിരുന്നു. ഇതോടെ വ്യാപാരം റെക്കോർഡ് ഉയരത്തിലെത്തി.
മിക്ക വ്യാപാരികളും സ്വർണവില കുറയാൻ കാത്തിരിക്കുകയാണ്. ഇതിലൂടെ കൂടുതൽ ഇറക്കുമതി നടത്താമെന്ന പ്രതീക്ഷയിലാണെന്ന് മുംബൈ ആസ്ഥാനമായുള്ള ഒരു വ്യാപാരി പറഞ്ഞു. പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില ഒക്ടോബറിൽ റെക്കോർഡ് കടന്നിരുന്നു. അന്ന് പത്ത് ഗ്രാം സ്വർണത്തിന്റെ വിപണി വില എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയായിരുന്നു. എന്നാൽ ഈ വില നവംബർ പകുതിയോടെ എഴുപത്തി മൂവായിരത്തി മുന്നൂറായി കുറഞ്ഞിരുന്നു.